ഹായ് ഗൈസ് ഗൈസ് അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്നൊരു മോസ്റ്റ് അവസ്ഥ പറയാൻ വേണ്ടിയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. എനിക്ക് ഇന്നലെ പറ്റിയ മോസ്റ്റ് അവസ്ഥയാണ് ഗൈസ് പറയാൻ വേണ്ടി വന്നേക്കുന്നത്. ഉഫ്, അത് ഓർക്കാൻ വയ്യ. എന്തായാലും നിങ്ങളോട് ഞാനത് പറയാം ഗൈസ്. ഇന്നലെ ഞാൻ സ്കൂൾ വിട്ട് ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ കയറിയിട്ട് ഞാൻ എന്റെ ടിക്കറ്റിന്റെ പൈസയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഗിന്റെ ഫ്രണ്ട് കള്ളിയായിരുന്നു. അപ്പോൾ ഞാൻ മറ്റേ കള്ളി ഞാൻ തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. എന്റെ ഗായ്സേ, എന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇറങ്ങാൻ നേരത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ബസ്സിൽ നിറച്ച് നിറച്ചും തിരക്കുണ്ട്. യുദ്ധം ചെയ്താണ് ചിലപ്പോഴൊക്കെ ബസ്സിൽ ഇറങ്ങുക. അത് ഞാൻ ഡ്രൈവറിന്റെ ഓപ്പോസിറ്റുള്ള സീറ്റില്ലേ, ഇങ്ങനെ നേരെയായിട്ട് കിടക്കുന്നത്, അങ്ങനത്തെയുള്ള സീറ്റിലാണ് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ ഇരിക്കുന്നതാണ് കുറച്ച് നമ്മൾ കംഫർട്ടബിൾ. അങ്ങനെ ഞാൻ അവിടുന്ന് എണീറ്റ് വന്നപ്പോൾ ഉണ്ട് എല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഉണ്ട് എന്നെ ഒരു ചേച്ചി ഞാൻ തോണ്ടിയിട്ട്, മോളെ ഇതെന്തോ നിലത്തെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ എന്താ ഗൈസ്, ഞാൻ വാങ്ങാൻ അമ്മ എനിക്ക് പച്ചക്കറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അതൊക്കെ കൂടി ഉണ്ട് ഗൈസ് നിലത്ത്. എന്താ ബാഗ് പണി തന്നു എന്റെ ഗായ്സേ. എന്താ നല്ല ടിപ്പ് ടോപ്പ് ലുക്കിൽ പോയിട്ട് സ്റ്റാൻഡേർഡ് മോശമാണ് എന്റെ ഗൈസേ. നോക്ക്, ബാഗുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാഗുണ്ട് ഇങ്ങനെ, ഇതാ ഇങ്ങനെ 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 തുറന്ന്, ഇതിങ്ങനെ തുറന്ന് കിടക്കും, ഇങ്ങനെ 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 കിടക്കുക ബാഗ്. എന്റെ ബാഗിലുള്ള സാധനമെല്ലാം കൂടി നിലത്ത്. അവസ്ഥയൊന്ന് ഓർത്ത് നോക്കണം. എന്നിട്ട് ഞാൻ ബാഗിന്റെ കള്ളി തുറ വേറെ സാധനങ്ങൾ ചാടാതെ ബാഗ് പിടിക്കാൻ യൂണിഫോം ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് നിലത്തിയ സാധനങ്ങൾ പെറുക്കിയെടുക്കണം. ഒക്കെ കൂടി എല്ലാവരും കൂടി നോക്കി എന്നെ നോക്കി ഇളിക്കുക. ഇളിക്കാൻ മാത്രം എന്താ ഉള്ളത്? ഇഷ്, മോസ്റ്റ് അവസ്ഥ പറഞ്ഞാൽ മോസ്റ്റ് അവസ്ഥയാണ് ഗൈസ്. ആ ഫ്ലോയിലുണ്ട് ഗൈസ്, ഞാൻ എന്റെ മുമ്പിലൊരു ചേച്ചി ഇറങ്ങുന്നുണ്ട്. ആ ചേച്ചീന്റെ ഡ്രസ്സിൽ കയറി ചവിട്ടി പിടിച്ചു. അവസ്ഥയൊന്ന് ഓർത്ത് നോക്കണം. അതിന്റെ ഇടയ്ക്ക് ആ പോകുന്ന ഫ്ലോയിൽ കണ്ടക്ടറിനെ ഇടിച്ചു. തൃപ്തി മതിയായി. എല്ലാം കൊണ്ടും ശുഭം മംഗളം.